മുട്ടക്കള്ള, നീ ഇത്രയൊക്കെ മുട്ട തിന്നോ? ഉം? പിന്നെ മുട്ട പുഴുങ്ങിയത് നോക്ക്, കഴിഞ്ഞൂട്ടാ. ചൂടുണ്ട്. ഡാ, എത്ര തിന്നോടാ നീ? അമ്മയൊന്ന് വെക്കുന്നു കേട്ടാ. ചൂടുണ്ട് മിന്നു. എന്നിട്ട് കഴിക്കുന്നു നോക്ക്. മിന്നു നല്ല പൂവമ്പഴം കൊണ്ട് ചോക്ലേറ്റ്, എന്താ പറയുക, ചോക്ലേറ്റിന്റെ ഐസ്ക്രീം പോലെ ഉണ്ടാക്കിയതാണ്. ഐസ്ക്രീമല്ല, ചോക്കോ ബാർ. ഇത് മെൽറ്റ് ചെയ്യാൻ വെച്ചതാണ് കേട്ടോ ചോക്ലേറ്റ്. എന്നിട്ട് അതിൽ ഇങ്ങനെ പഴത്തിൽ മുക്കി നട്ട്സിൽ മുക്കി അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് ശരിക്കൊരു ചോക്കോ ബാർ ഉണ്ടാക്കിയതാണ്. പപ്പായ വേണടി, പപ്പായ തരാട്ടാ, തരടാ പൊന്നെ, തരടാ. അപ്പോ ഒരു പപ്പായ കുട്ടിനെ കൊണ്ട് തോറ്റു. ബാ പപ്പായ തരാ ബാ.